പൈസ ഇല്ലാത്തതിന്റെ പേരിൽ നിങ്ങളെല്ലാവരും മാറ്റി നിർത്തിയിട്ടുണ്ടോ? എൻ്റെ ഈ വീഡിയോ മാതാപിതാക്കൾ അഥവാ കുട്ടികളുള്ള ഉമ്മയും ഉപ്പയും നിർബന്ധമായിട്ടും കാണണം കേട്ടോ. ഒരു 4 കുട്ടികളുള്ള ഫാമിലിയിലുള്ളൊരു കഥയാണത്. 4 കുട്ടികളുണ്ട്. അതിൽ 3 പേരും അഥവാ ആ മൂത്ത ജ്യേഷ്ഠന്റെ 3 അനിയന്മാരും അത്യാവശ്യം നല്ല ജോലിയിൽ നല്ല രീതിയിൽ ദുബായിലും പലയിടങ്ങളിലായിട്ട് ഫാമിലിയായിട്ട് താമസിക്കാണ്. ആവശ്യങ്ങൾക്കുള്ള പൈസ ഉമ്മാക്കും ഉപ്പാക്കും അവർ ദുബായിൽ നിന്ന് ഇങ്ങനെ അയച്ചു കൊടുക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉമ്മാക്കും ഉപ്പാക്കും അവരോട് കുറച്ച് സ്നേഹം കൂടുതലാണ്. അതിനൊന്നും ഞാൻ കംപ്ലൈന്റ് പറയുന്നില്ല. പക്ഷേ ഞാൻ നാട്ടിൽ കൂലിവേല ചെയ്യുന്നത് കൊണ്ട് ദിവസം ദിവസം ജീവിച്ചു പോകുന്നത് കൊണ്ട് തന്നെ എൻ്റെ ഭാര്യക്കും എൻ്റെ മക്കൾക്കും എനിക്കൊന്നും എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഇടയിലും തീരെ ഒരു വിലയില്ല. ഉമ്മയും ഉപ്പയും പല പ്രാവശ്യവും പല കാര്യങ്ങളും നമ്മളോട് മറച്ചു വെച്ചിട്ട് ആ കുട്ടികളോട് മാത്രം സന്തോഷത്തിൽ സംസാരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള വേദന, ഒരാളോടും പറയാൻ പറ്റാത്ത വിഷമം ഉള്ളിലൊതുക്കി ഞാനും എൻ്റെ വൈഫൊക്കെ ജീവിച്ച് മുന്നോട്ട് പോവാണ്. എൻ്റെ മാതാപിതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് 3ഓ 4ഓ കുട്ടികളുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരേ പരിഗണന കൊടുക്കണം കേട്ടോ. കാരണം വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് വീണ് പോയി കഴിഞ്ഞാൽ, നിങ്ങളെ ഓർമ്മകളൊന്ന് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ചിലപ്പം ഈ ദുബായിലുള്ള കുട്ടികളും അല്ലെങ്കിൽ പുറത്ത് വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ നിങ്ങളെ ലൈഫിൽ ചിലപ്പോൾ പണം തന്ന് സഹായിച്ചെന്ന് വരും. പക്ഷേ കൈക്കരുത്ത് കൊണ്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ കൂലിവേല ചെയ്യുന്നവൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങളൊന്ന് വീണ് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളൊന്ന് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങളെ ഖബറിൽ വന്നിട്ട് യാസീൻ ഓതാൻ ഇവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മാതാപിതാക്കളോട്, കുട്ടികൾക്ക് എത്ര കുട്ടികളുണ്ടെന്നില്ലല്ലോ, നിങ്ങൾക്കൊരു 3ഓ 4ഓ 5ഓ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ എല്ലാ കുട്ടികൾക്കും ഒരേ പരിഗണന കൊടുക്കണം. പടച്ചോൻ എല്ലാവരെയും കഴിവുള്ളവനാക്കിയിട്ട് ദുനിയാവിലേക്ക് പഠിക്കുന്നില്ല. കഴിവില്ലാത്തവനുണ്ടാവും, ചിലപ്പം കൂലിവേല എടുത്ത് കണ്ട് അന്നന്ന് ജീവിച്ചു പോകുന്നുണ്ടാവും. പൈസ അല്ല ദുനിയാവിൽ വലുത്, പരിഗണനയാണ് ദുനിയാവിൽ ഏറ്റവും വലിയ വലുത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ വേണ്ടി പഠിക്കുക, എല്ലാവരെയും മാറോട് ചേർത്ത് പിടിക്കുക. മദീനയുടെ തെരുവീതികളിലൂടെ ഉമർ തങ്ങൾ ഇങ്ങനെ തങ്ങളുടെ കുതിരപ്പുറത്ത് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ആ സഞ്ചരിക്കുന്ന സമയത്ത് കുറച്ച് ദൂരമായിട്ട് ഒരു വൃക്ഷത്തിന്റെ ചോട്ടില് ഒരു ഉമ്മയും മോളും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഉമർ തങ്ങള് അവരുടെ അടുത്തേക്ക് പോയിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ ഒറ്റപ്പെട്ട മരുഭൂമിയിലെ ഈ വൃക്ഷത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ കുത്തിരിക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും ആക്രമിക്കില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ ഉമ്മ പറയുന്ന മറുപടി ഇങ്ങനെയായിരുന്നു, ഇത് ഉമറിന്റെ മണ്ണാണ്, ഉമർ ഭരിക്കുന്ന, ഉമർ നിയന്ത്രിക്കുന്ന ഉമറിന്റെ മണ്ണ്. ഉമറിന്റെ വാളിന്റെ മൂർച്ചയറിയുന്ന ഒരാൾ പോലും ഞങ്ങളുടെ മേലെ കൈവെക്കൂല എന്ന് പറയുന്നുണ്ട്. ലോകം കണ്ട ഏറ്റവും നല്ല ഭരണാധികാരി അതായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. നിങ്ങൾ അറിയണം, എന്റെ കാലശേഷം ഒരു റസൂല് വരാനിരുന്നെങ്കിലേ അത് മഹാനായ ഉമർ തങ്ങളായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നിങ്ങൾ അറിയുന്ന ഈ ഭരണവും ആ ഭരണവും നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. The 20 physical kingdoms അഥവാ 20 രാജ്യങ്ങളെ അടക്കി ഭരിച്ച ഭരണാധികാരി, ഒരൊറ്റ പേര്, ഉമർ റളിയല്ലാഹു അൻഹു, ദീനിന്റെ പടവാൾ.
أعلمنا.